അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് നമ്മൾ ഇന്നലെ എന്താക്കി, നല്ല ശുദ്ധിയായി, എന്ന് കുളിച്ച് വൃത്തിയായി എല്ലാം പിന്നെ ഗുഹ്യരോമങ്ങളും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഉഷാറായി ഇന്ന് നമ്മൾ ബെഡ്റൂമിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞ ശേഷം സുഗന്ധം അത് വല്ലാത്തൊരു ഒരു ആനന്ദമാണ്, വല്ലാത്തൊരു കുളിരാണ്. ആനന്ദം കണ്ടെത്താനും നല്ല മനസ്സ് തമ്മിലൊന്ന് എണ്ണ ചേർന്ന് കിട്ടാനും ഒക്കെ സുഗന്ധത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. സുഗന്ധം നല്ലൊരു ലൈംഗിക ഉത്തേജകമാണ്. ഉള്ളു കേൾക്കണം കേട്ടോ, പാതിക കേട്ടിട്ട് ആരെങ്കിലും അതൊന്നും പറയാൻ വരണ്ട. സന്തുഷ്ടമായ, അതായത് നല്ല സന്തോഷമുള്ള ലൈംഗിക ബന്ധത്തിന് സുഗന്ധം കൂടിയേ തീരും. ദമ്പതികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കൽ പ്രത്യേകമായ സുന്നത്തുണ്ട്. ശരീരത്തിലും വസ്ത്രത്തിലും ആ ബെഡ്ഷീറ്റിലും ബെഡിലും ബെഡ്റൂമിലൊക്കെ എന്ത് ചെയ്യാം, സുഗന്ധമുണ്ടായിരിക്കുക എന്നുള്ളത്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എന്നിട്ട് കാണാം, ലൈംഗിക ബന്ധത്തിന് വേണ്ടി ഭാര്യയും ഭർത്താവും സുഗന്ധദ്രവ്യം ഉപയോഗിക്കൽ സുന്നത്താണ്. ഫത്ഹുൽ മുഈൻ നോക്കിയാൽ കാണാം. അപ്പോ ഭാര്യയും ഭർത്താവൊക്കെ ബന്ധപ്പെടുന്നതിന് മുമ്പ് റൂമിലൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കി നല്ല സുഗന്ധം പൂശിയാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ചെമ്പകത്തിന്റെ സ്മെല്ലുണ്ടാവും, മുല്ലപ്പൂവിന്റെ മണം ഉണ്ടാവും, അതുപോലെ സ്ട്രോബെറി, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്മെല്ലുകളുണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള അത്തറുകളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന, ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുന്ന, അതുപോലെ ഭർത്താവിന് ഇഷ്ടപ്പെടുന്ന സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ട് ആ കാര്യത്തിലേക്കൊന്ന് പ്രവേശിക്കുകയാണെങ്കിൽ അതിൽ വല്ലാത്തൊരിതുണ്ട്. നമ്മളിപ്പോ എടുത്തുകൂടി പുറത്തൊക്കെ പോകുന്ന സമയത്ത് നോക്കാൻ വിചാരിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ സ്പ്രേയുടെ സ്മെല്ല് കാണുമ്പോ എന്തൊരു സ്മെല്ല്, ചിലപ്പോ ചോദിക്കണം എന്ന് തോന്നും നമുക്ക്, ഇത് എവിടുന്ന് വാങ്ങി, ഏതാ അത്തറെന്നുള്ളത്. ഇപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ഒരുപാട് അത്തറുകളുണ്ട്. മജ്മ ഞാൻ ഉപയോഗിക്കാറുണ്ട്, പക്ഷെ എല്ലാവർക്കും പറ്റൂല, കുത്തലുണ്ടാവും. അതുപോലെ തന്നെ ഷെയ്മ, അതുപോലെ പിന്നെ ഇപ്പൊ ഞാൻ പുതിയതായിട്ട് ഉപയോഗിക്കുന്ന അത്തറ് ഇപ്പൊ എല്ലാം 2 വർഷമായിട്ട് ഉപയോഗിക്കുന്ന, അടുത്ത് വരുമ്പോ എല്ലാം കൂടി കൊണ്ടുവരലാണ്. പിന്നെ എന്താ പേര്, എന്താ പേര് മറന്നുപോയി. പോയിട്ട് വന്നിട്ടും മസ്ക് റിജാലാണ് അത്തറ്. അത് വലിയ ബോട്ടിൽ കൊണ്ടുവരലാണ്, ചെറിയ കുപ്പി ഇങ്ങനെ ആക്കി ഇവിടുന്ന് യൂസ് ചെയ്യലാണ്. ഒരു 2 വർഷത്തേക്കുള്ള കൊണ്ടുവരലാണ്, ഒരു കൊല്ലം കൊണ്ട് മിക്കവാറും തീരും.
അപ്പൊ പലപ്പോഴും പല ആൾക്കാരും പല പ്രോഗ്രാമിനോ അല്ലെങ്കിൽ മൗലൂദ് സദസ്സിലോ പിന്നെ മള്ളത്തിൽ ബദരിയ കോടിയിലൊക്കെ പോകുന്ന സമയത്ത് ഇത് എവിടുന്ന് വാങ്ങി സൈറേ, ഇതെവിടെ വാങ്ങി സൈറേ, ഇതെവിടെ കിട്ടുക അങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പൊ ആ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പൊ ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള ആ ഒരു സമയത്ത് ഇതുപോലുള്ള നല്ല സ്മെല്ല്, ഈ ഒരു മണം കിട്ടുകയാണെങ്കിൽ അത് പ്രത്യേക ഒരു ആനന്ദം, ഒരു സുഖം, ഒരു താല്പര്യം, അതിലൊരു ഇതുണ്ടാവും ഇൻഷാ അല്ലാ. ഇനി ഇതിലൊരു മുന്നൊരുക്കമാണല്ലേ നമുക്ക് അല്ലേ? തുടങ്ങുന്നതിന് മുന്നേ മണ്ടി ഓടിച്ചാടി വന്നിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുമോ? പറ്റൂല. ഒരു മുന്നൊരുക്കം വേണം. അതെ, അടുത്ത എപ്പിസോഡിൽ പറയാം ഇൻഷാ അല്ലാ. അപ്പൊ സുഗന്ധത്തിന്റെ കാര്യം ആരും മറക്കരുത് ഇൻഷാ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിലുള്ള കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. അതുപോലെ ശാരീരികമായ ബന്ധത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറു ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ.